Hi hello, welcome to Kiswah online shopping. എല്ലാവർക്കും ഒരുപാട് നന്ദി, അതേപോലെ എല്ലാവർക്കും സ്വാഗതം. വന്നോളൂ, അടിച്ചുപൊളിച്ച് പർച്ചേസ്. ടോപ്പ് വിത്ത് ഷോളിലൊരു മാന്ത്രിക ഐറ്റം. മൂന്ന് നാല് അഞ്ച് കളർ ഇട്ടാ ഒരു പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു പൊളി ഐറ്റം, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരു പൊളി പൊളി എന്ന് പറഞ്ഞ ഒരു ഉഷാറായിട്ട് കേട്ടോ. ഇതേ തടി തോന്നിക്കില്ല. Best price. ഇവിടേക്ക് ഫിഷ് കട്ടല്ല, ഫിഷ് കട്ട് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കണ്ടാ. ഒരു വേറെ ലെവൽ ഐറ്റം. ഫുൾ നെക്കിൽ നമുക്ക് വരുന്ന വർക്ക് ഫുള്ളായിട്ട് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറഞ്ഞ് കാണിച്ചു കേട്ടോ. കേട്ടോ, ഇതിന് ഫുള്ള് നമുക്ക് കട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അത് ഇത് സെയിം കളറിൽ തന്നെ കേട്ടോ, കട്ട് ബീഡ് വർക്ക്. പിന്നെ കണ്ട അതിൽ സീക്വൻസ് ഉണ്ട്. പിന്നെ അതിൽ ഫുള്ളായിട്ട് പേൾ വർക്ക്, സീക്വൻസ് എല്ലാം കൂടി അലങ്കരിച്ചിട്ടുള്ള വേറെ എക്സ്ട്രാ ഓർണമെൻ്റ് ഒന്നും വേണ്ട. അപ്പോൾ നെക്ലേസ് ആയി. പിന്നെ സ്ലീവ് നോക്ക്, വാവ്, ഇതൊക്കെ റേറ്റൊക്കെ ചെറിയ റേറ്റിലാട്ടോ. പൊളി പൊളി ഐറ്റം, ചെറിയ റേറ്റിലാണ് നല്ല പൊളി ഐറ്റംസുകൾ കിട്ടുന്നത്. അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോൾ ഡബിൾ എക്സൽ സൈസ്, എക്സൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം കേട്ടോ. ടോപ്പ് വരുന്നുണ്ട്, ഷോള് വരുന്നുണ്ട്. ഷോളിൽ വൺ സൈഡായിട്ട് ലേസ് വർക്ക്, ലേസിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ബട്ട് ബനിയൻ സ്റ്റഫ് അല്ല, ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. സിമ്പിൾ ഹമ്പിളായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ്. രണ്ട് സ്ലീവിലും ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഏകദേശം നല്ലൊരു ലെങ്ത്തുള്ള സ്ലീവും വരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ ഇട്ട് പോവാം. പൊളി ഐറ്റം. റേറ്റ് ചെറിയ റേറ്റ് ഉള്ളൂ. നിങ്ങളുടെ ഒന്നും ഒരുപാടൊന്നും മേടിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. Just one two double five, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത് ഒക്കെ വരും. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നോർമൽ ലൈനിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്താ ഐറ്റം, എന്താ രസം, എന്താ സുഖം എന്ന് പറയുക വെയർ ചെയ്യാനായിട്ട്. നമ്മൾ ജസ്റ്റ് കയ്യിൽ പിടിക്കുമ്പോൾ നമുക്കറിയാം, ജസ്റ്റ് ഒന്ന് സ്ലീവൊക്കെ ഒന്ന് ഇടുമ്പോൾ തന്നെ നല്ല ഫീലുള്ള നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു പീച്ച് കളറാട്ടോ. എല്ലാത്തിലും നോക്കിയാൽ വർക്ക് നോക്കിയാൽ നിങ്ങൾ എന്താ വർക്ക് അല്ലേ, ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക്. വാവ്, ഇത് രണ്ട് സ്ലീവിലും വർക്ക് ഉണ്ട് കേട്ടോ. Peach shade shawl, one two double five premium quality product ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഓരോ വർക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. സ്ലീവിലെ വർക്ക് അതിനനുസരിച്ചിട്ട് അതിൽ കട്ട് ബീഡ് വർക്കൊക്കെ കറക്റ്റ് ആ റെഡിഷ് മെറൂൺ ആയിരിക്കും കേട്ടോ പോയിട്ടുണ്ടാവുക. പിന്നെ ഇതിൽ ഫുൾ മിറർ വർക്കാണ് കേട്ടോ, ഫുൾ മിറർ വർക്കാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ, മിറർ വർക്കാണ്. Just one two double five ഉള്ളൂ. ഷോപ്പിൽ സിമ്പിളായിട്ട് ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ നമുക്ക് കൈവിടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് one two double five plus shipping charge അയക്കുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിരിക്കും. പിന്നെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ലുക്ക് വൈസ് അമേസിങ് ആട്ടോ. അതുകൊണ്ട് കാണിക്കാനും നിങ്ങളോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനും ഭയങ്കരമായിട്ട് വരുന്നുണ്ട് ഒരുപാട്. പക്ഷെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. ഇതൊരു സിയാൻ ഷെയ്ഡാണ്. ഇതൊക്കെയാണ് മക്കളെ മേടിച്ചിട്ടുണ്ട്. എപ്പോഴും കാണാത്ത ഷെയ്ഡുകളല്ല ഇതൊക്കെ. നമ്മളെ നീല ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ ഇങ്ങനെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കരിനീല ബ്ലൂ ഷെയ്ഡുകളൊക്കെ. എന്തായാലും ഈ സീസണോട് കൂടിയിട്ടുണ്ടാവും. ബ്ലൂ ഒക്കെ ഒരുപാട് എല്ലാവരുടെ കയ്യിൽ ബ്ലൂ കിട്ടിയത് കൊണ്ട് ഇപ്പൊ ബ്ലൂ ഒക്കെ ചോദിച്ചു വരുന്നു ചിലവർ. ഇടാ ഒരു പൂതി. ഇതിന്ന് ഇങ്ങനെയാണ് ആ കട്ടിങ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വൃത്തിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. Just one two double five ഉള്ളൂ. നോർമൽ ലൈനിങ് അവൈലബിൾ ആണ്. ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത് ഉണ്ട്. സൈഡിലേക്ക് കുറച്ചും കൂടി ലെങ്ത് കിട്ടും. അപ്പോൾ ഇത് ബൈ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക. പ്രൊഡക്റ്റ് നൂറ് ശതമാനം വീട്ടിലെത്തും. ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിമ്മിച്ചോ പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ വേറെ ലെവലാട്ടോ. ഇത് വരുന്നത് ഞാനിത് പ്രോഫിറ്റ് എടുക്കാതെ നിങ്ങൾക്ക് തരാം. Just double one nine five വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ് നമുക്ക് വരുന്നത്. Two X L three X L size ആണ് വരുന്നത്. പ്യുവർ ജിമ്മിച്ചോ മെറ്റീരിയൽ. ഒരു ടോപ്പിന്റെ കോസ്റ്റ് വരുന്നില്ല എന്നുള്ളതാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വർക്ക് ഉണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ടോപ്പും പാൻറ്റും ഷോളും കൂടി വരുന്നുണ്ട്. ഷോർട്ടായിട്ടുള്ള ഒരു ഹൈറ്റ് കുറഞ്ഞവർക്ക് ഉപയോഗിക്കുക, ഹൈറ്റ് കൂടിയവർക്കൊക്കെ ഉപയോഗിക്കുക. പാൻറ് ഒരു ഫോർട്ടി വൺ ഇഞ്ചിന്റെ മേലെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു product just double one nine five ഈ ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ വരുന്നതാണ്. ജിമ്മിച്ചോ മെറ്റീരിയലൊക്കെ നമുക്ക് നല്ല ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ആവേശം, ഒരു ഇഷ്ടമൊക്കെ വരണ്ടേ. അപ്പോൾ ഡബിൾ വൺ നയൻ ഫൈവില് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് തരുന്നുണ്ട്. ഫുൾ വർക്കാണ്, സ്ലിറ്റഡ് ആണ് പ്രോഡക്റ്റ് വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നല്ല ഇമ്പോർട്ടഡ് ടൈപ്പ് ഇതിൽ വരുന്ന ലൈനിങ് തന്നെയാണ് അതിൽ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കൊരു ബ്രിക്ക് കളർ ഷെയ്ഡ് കേട്ടോ. പിന്നെ ഇത് ഹൈറ്റ് ഇല്ലാത്തവർക്ക് മാത്രം ഉപയോഗിക്കുന്നൊന്നുമല്ല. പാൻറ്റൊക്കെ കണ്ടില്ല, മുട്ടിന് താഴെ വരും. പാൻറ്റും നല്ല ഹൈറ്റുള്ള പാൻറ്റാണ് വരുന്നത്. ഇതിലെ ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Just double one nine five. ഇത്രയും ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ നല്ലൊരു പ്രീമിയം പാർട്ടി വെയർ ആണ് തരുന്നത്. അപ്പോൾ ഗീവ് അവേ തരുന്നില്ല എന്ന് മാത്രം പറയരുത്. ഇങ്ങനെ ഇടയ്ക്ക് ഉഷാറ് സംഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ നമ്മളിങ്ങനെ കാണിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. Colours ഒരു അടിപൊളി കളേഴ്സുകളാണ്. ത്രെഡ് വർക്കൊക്കെ അമേസിങ് ക്വാളിറ്റിയിലുള്ള നല്ല പ്യുവർ ക്വാളിറ്റി തന്നെ കേട്ടോ. ത്രെഡ് വർക്കൊക്കെ എന്തെന്ത് ഷെയ്ഡുകളല്ലേ. ഡബിൾ വൺ നയൻ ഫൈവില് X L double X L product available ആണ് കണ്ടോ. അതിൽ നമുക്ക് ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. പ്രീമിയം ക്ലാസ് പ്രൊഡക്റ്റ് ആട്ടോ. പക്ക പ്രീമിയം ക്ലാസ് പ്രൊഡക്റ്റ്. നിങ്ങളൊരു പ്രൊഡക്റ്റ് വെയർ ചെയ്തിട്ട് ഒരു ഭംഗി അത് നിങ്ങൾ പ്രതീക്ഷിക്കൂലേ. നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവണം, നല്ല കളറായിരിക്കണം, നല്ല ഭംഗി ഉണ്ടാവണം, പക്ഷെ പ്രൈസ് ചെറുതാവണം അല്ലേ. അതിന് പറ്റിയൊരു പ്രൊഡക്റ്റാണത്.
ഇത് ഒരു സിൽക്കി ടൈപ്പ് ഒരു ഷിമ്മറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ഇട്ടാ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. സ്ലീവ് ഇതേ ഇതുപോലെ വന്നിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇത്ര നല്ല അടിപൊളി വർക്കും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സ്ലീവിനും ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിലും ഫുൾ ലൈനിങ് ഉണ്ട്. ഓക്കെ, ഇതിന് പിന്നെ ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് അതിൽ ആ ഒരു സ്റ്റോൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. വീനക്കാണ്. വീനക്ക് ഇപ്പോഴത്തെ ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്, വീനക്ക് എന്താ ഇല്ല, വീനക്ക് എന്തില്ല, എന്താ വീനക്കും ഉണ്ട്, എല്ലാ നെക്കും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് താഴേക്ക് പോകില്ല കേട്ടോ, ചെറുത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. ഒരു എക്സൽ സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആയിരിക്കും വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഷേപ്പ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. താഴെ ഈ ഒരു വർക്കും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. ഏകദേശം ഒരു ഒരു സ്ട്രൈറ്റ് കട്ടിങ് ആണ് നമുക്ക് ഏകദേശം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിലെ ഷോള് ഞാൻ ഷോള് കാണിച്ചു തരാം, തല കിടക്കില്ല എന്നുള്ളത് കേട്ടോ. കണ്ടോ, സിമ്പിളായിട്ട് തല കിടക്കുന്ന ഒരു സംഭവമാണ്. ഫുള്ള് നോക്കിയാൽ നോക്കിയാൽ ഇത്രയും നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് വൺ ടു നയൻ ഫൈവിലാണ് തരുന്നത്. വൺ ടു നയൻ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ പ്രോഫിറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. വൺ ടു നയൻ ഫൈവിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വരുന്നുണ്ട്. പാൻറ് ഇതേ ഇങ്ങനെ പാൻറ്റും വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ള് റൗണ്ട് എലാസ്റ്റിക് ആണ്. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ഹെവി വർക്ക് തന്നെ കേട്ടോ. താഴ്ഭാഗത്തേക്കും നമുക്ക് ഇത്ര ഹെവി വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വൺ ടു നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും ചെറിയ പ്രൈസിൽ പ്രോഡക്റ്റ് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു ഒനിയൻ പിങ്ക്. ഇതിലേ ഡ്യുവൽ ടോൺ ആയിട്ട് വരുമ്പോഴേ പല ആംഗിളിൽ നിന്നും പല കോലത്തിലല്ലേ കാണാം കേട്ടോ. ഇതിൻ്റെ ഷോള് നമുക്ക് ഇതാണ്. Dupatta same, sorry pant same, green ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് തരാം. റിട്ടേൺ എന്നുള്ളൊരു സംഭവത്തിൽ വരില്ല, കാരണം അത്രയും പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ ഇതിൻ്റെയൊക്കെ സെയിം മെറ്റീരിയലൊക്കെ സെയിൽ ചെയ്യുമ്പോഴേ നമുക്ക് ഷോപ്പിലൊക്കെ കൊടുക്കുമ്പോൾ കസ്റ്റമർ റിവ്യൂ ഒക്കെ നമുക്ക് പോസിറ്റീവാണ്. അപ്പം അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ പർച്ചേസിങ്ങിലും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ റയർ ഷെയ്ഡ് എപ്പോഴും ഇങ്ങനത്തെ ഷെയ്ഡിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണം. കാരണം ഇതെപ്പോഴും കിട്ടില്ല ഇത്തരം കളറുകളൊന്നും. ലാവൻഡർ ഗ്രീനൊക്കെ എപ്പോഴും കിട്ടും ഇല്ലേ? വാസ്തവല്ലേ ഇത്? ഇങ്ങനത്തെ കളറൊക്കെ കിട്ടുമ്പോൾ വിടരുത്, ഇതൊക്കെ ബൈ ചെയ്യുക. ഏഹ് അപ്പോൾ ഒരു യൂണീക്ക് ഉണ്ടാവും. എല്ലാവരുടെ കയ്യിലും ലാവൻഡറും ഗ്രീനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളുടെ കയ്യിൽ ഇങ്ങനത്തെ ഷെയ്ഡ് വരുമ്പോൾ അതിനൊരു യൂണീക്നെസ് ഉണ്ടാവും ഉണ്ടാവും.
ഷോളിലെ വർക്ക് ഹെവി ആട്ടോ, നല്ല രസമായിട്ടുണ്ട് വർക്ക്. വൺ സൈഡ് മാത്രമേ ഉള്ളൂ, അത് നല്ല രസമായിട്ട്. ഇവിടെ വരണമെങ്കിൽ അതൊരു വൃത്തി ഉണ്ടാവില്ല ഇത്രയും വർക്ക്. ഓക്കെ, ഫുൾ വർക്ക് ഉണ്ട്. Just one two nine five, നാൽപ്പത്തേഴ് inch length, X L size, premium ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. ഷിഫോൺ കാറ്റഗറിയാണ് മെറ്റീരിയൽ വരിക. ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ചിങ് കണ്ട, നല്ല ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഇന്നറും ഇതിൽ അവൈലബിൾ ആണ്. സെപ്പറേറ്റ് ആയിട്ടാണ് വരിക. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൽ സംഭവം കണ്ടില്ലേ, പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. പിന്നെ ഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. കുറേ Colours ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരാം. എല്ലാത്തിലും ഇന്നർ ഉണ്ട് കേട്ടോ, ഇന്നർ ഉണ്ട്, വേറെ ക്യാഷൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ medium large size full length gown അല്ലേ, ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വേണ്ടേ, അപ്പോൾ അതുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കുറക്കണം എന്നുണ്ടെങ്കിൽ ഇതേ ഇതിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സംഭവം ഇങ്ങനെ ആക്കിയിട്ട് സെറ്റ് ചെയ്താൽ മതി കേട്ടോ, കറക്റ്റ് കിട്ടും. അല്ലെങ്കിൽ താഴെ കട്ട് ചെയ്യുക, എങ്ങനെ വേണമല്ലോ, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടല്ലോ. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. കാണുന്ന സാധനം എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ല ക്വാളിറ്റി ഷിഫോൺ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഇന്നർ, നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് അതാണ് വന്നത്. സെക്കൻഡ് കളർ നമുക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നത്, ഒരു ബ്രൗൺ ഷെയ്ഡ് കണ്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ നമുക്ക് വരുന്നത് ഫോർ ഷെയ്ഡ്സ് ആണ്. നാലും അടിപൊളി കളറാട്ടോ, സൂപ്പർബ് കളറാണ്. വിലയോ വളരെ ചെറിയ വില, ഗുണമോ അടിപൊളിയായിട്ട് മിച്ചം, സൂപ്പറാണ് കണ്ടോ. Total four shades, fifty five inch length, medium large, just eight ninety five with shipping charge. Imported type dusty chart ഒന്നും പറയാനില്ല, അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഇതിലൊരു വേറെ വെറൈറ്റി എന്ന് പറഞ്ഞതേ സെയിം ഈ മെറ്റീരിയൽ തന്നെയല്ലേ പാൻറ് കൊണ്ടുവരാറ്. ഇപ്രാവശ്യം നോക്കിയാൽ സെപ്പറേറ്റ് പാൻറ് ഒരു സെയിം കളറിൽ തന്നെ നമ്മൾ പ്രിന്റ് ഇല്ലാത്ത പാൻറ് സെറ്റാക്കി കണ്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് വേറെ മറ്റുള്ള ഇതിലേക്കൊക്കെ യൂസ് ചെയ്യാം, പാൻറ്റും വേറെ മറ്റുള്ളതിലേക്കൊക്കെ യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ കൺസെപ്റ്റ് കണ്ടോ. അടിപൊളി വാവ് ആയിട്ടാട്ടോ. എക്സൽ സൈസിൽ നാൽപ്പത് ഇഞ്ച് ഫ്രണ്ട് വരുന്നുണ്ട്, നാൽപ്പത്തിനാല് inch back, up and down ആണല്ലോ. Just one zero nine five കണ്ടോ. അടിപൊളി സ്ലീവ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, ഒരു ഡള്ള് അതൊന്നും ഉണ്ടാവില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ നമ്മൾ സെയിൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ നിൽക്കണ നോക്കിയാൽ എൻ്റെ പാൻറ്റ് ഇവിടെ കിടക്കണം, ഇത്രയുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരാൾ സ്വീപ്പാവില്ല, ഏഹ് ഒന്നും പോയി പോവില്ല. നമ്മൻ്റെ ആൾക്കാരിലെല്ലാവരും ഇത് പോന്നോളി, നീ എല്ലാം സെറ്റാക്കാം നമുക്ക്.
വാവ്, ഒരു വെറൈറ്റി ഉണ്ട് ഇതിലൊക്കെ ഇല്ലേ? Just one zero nine five ഉള്ളൂ. സുഖമായിട്ട് ഇടാം. വിത്തൗട്ട് ലൈനിങ് ആണ്. അല്ലടോ, ലൈനിങ് ഒക്കെ ഉണ്ട് ഇതിൽ. ഇതിൽ എന്തിനാ ലൈനിങ്? ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ ആക്ച്വലി, കാരണം നല്ല മെറ്റീരിയൽ ആണേ. കണ്ടാ, ലൈനിങ് നോർമൽ ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഡമ്മിയാണ്. ഇതിലെ ഫസ്റ്റ് രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഫീഡിങ്ങിന് പറ്റും പറ്റും എന്ന് പറയുമ്പോഴേ നോർമൽ ആൾക്കാരെ തിങ്കിങ് അത് ഫീഡിങ്ങിന് മാത്രമുള്ളതാണ്. ബട്ടൺ ഉണ്ട്, ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, ഫീഡ് ചെയ്യണമെങ്കിൽ ഫീഡ് ചെയ്യാം. അല്ലാത്തവർക്ക് എങ്ങനെ വേണമെങ്കിലും. അതുകൊണ്ട് ഞാൻ അത് മെൻഷൻ ചെയ്യുന്നില്ല ഫീഡിങ്ങിന് പറ്റും എന്നുള്ളത്. എന്താ ബട്ടൺ ഉണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് രണ്ട് ബട്ടൺ, ബാക്കിയൊക്കെ ഡമ്മിയാണ്, ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഷോ ബട്ടൺ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്യ്, എങ്ങനെയുണ്ട് പരിപാടി എന്നൊക്കെ. സംഗതി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൽ കാണുന്ന, ഗ്രീൻ അല്ല, നടുക്കൊരു ഗ്രീൻ കണ്ട പാൻറ്, അതാണ് ശരിക്കും ഗ്രീൻ. പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഒരു dark black, pure dark black. ആഹാ, ഗജകില്ലാടി ഐറ്റം വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിരിക്കുമോ? നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സെയിം പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ കിട്ടിയവരൊക്കെ എല്ലാവരും അൽഹംദുലില്ലാ, ചേട്ടൻ നന്നാവട്ടെ, അത് ഇത് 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 എന്തായാലും ഒരുപാട് അങ്ങനത്തെ സമ്പാദിച്ചു കൂട്ടിയ ഒരു പ്രൊഡക്റ്റ് അത്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം, കിട്ടിയവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതിൽ പർപ്പിൾ കളർ ഇല്ല, അത് മൊത്തം പോയി. പിന്നെ നമുക്ക് ലാവൻഡർ ഇതും വളരെ കുറവായിരിക്കും, ഇതുണ്ടായിരിക്കും ഇതുണ്ടായിരിക്കും, എൻ്റെ കയ്യിലുള്ളതൊക്കെ ഉണ്ടായിരിക്കും, കുറച്ച് കുറച്ച് ഷെയ്ഡ്സ് ഒക്കെ, കുറച്ച് കുറച്ച് പീസസ് ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതേ ഷോ ബട്ടൺ ആണ്, സൈഡ് ഓപ്പൺ ആണ്. ഒരു forty nine fifty inch length വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അധികം ഒന്നും പറയണില്ല, കണ്ടവർക്ക് അറിയാം, പിന്നെ കിട്ടിയവർക്കും അറിയാം. ഒരുപാട് പേര് റെഫർ ചെയ്തിട്ടുണ്ട് മറ്റുള്ളവരിലേക്ക്, അവർക്കും ഇതൊരു വീഡിയോ ആയിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയും മറ്റുള്ള ചാനലിലൊക്കെ റീസ്റ്റോക്ക് ചെയ്ത വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ മാത്രം ചെയ്യുന്നില്ല എന്നുള്ളത്. ചെയ്യുന്നുണ്ടോ മക്കളെ? അതെ അതെ അതെ. അപ്പോൾ അന്നത്തെ പ്രൈസ് എത്രയായിരുന്നു? ഡബിൾ വൺ നയൻ ഫൈവ് ആ വൺ സീറോ നയൻ ഫൈവ് ആ വൺ സീറോ നയൻ ഫൈവ് അല്ലേ? അന്നത്തെ സെയിം പ്രൈസ് തന്നെ കേട്ടോ. Okay, one zero nine five ആയിരുന്നു, വൺ സീറോ നയൻ ഫൈവ് തന്നെ. ഇത്ര ലെങ്ത് വരുന്നുണ്ട്, ഒരു വെറൈറ്റി ലുക്കാണ്. ഇത്ര ലെങ്ത് വരുമ്പോൾ ഡബിൾ എക്സലാണ് സൈസ്. പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ, അന്തസ്സായിട്ട് ഉപയോഗിക്കാം. വിടറ, അവർ തമ്മിൽ തല്ലയി, എന്തൊക്കെ കാട്ടണ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇനിയിപ്പോൾ ഡബിൾ എക്സലിന് ത്രീ എക്സലിന് ഇടയിൽ വേണ്ടവർക്ക് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പക്ഷേ ഓൺലൈൻ ഓർഡർ എടുക്കണമെന്ന് ഞാൻ പറയില്ല, ഷോപ്പിൽ വന്നിട്ട് ട്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. വേറെ മുസീബത്ത് പരിപാടിക്കും നമ്മളില്ല കേട്ടോ. ഓക്കെ.